വാഗമണ്ണിൽ ഭൂമിയുടെ അവകാശത്തിന്റെ പേരിൽ എംഎംജെ പ്ലാന്റേഷൻ മാനേജ്മെന്റ് വീടും കടയും തകർത്തതായി പരാതി. വാഗമൺ സ്വദേശി വേൽമുരുകൻ ജയന്തി ദമ്പതികളുടെ വീടിന്റെ മുൻവശവും ശുചിമുറിയും ഉപജീവന മാർഗമായിരുന്ന കടയുമാണ് കഴിഞ്ഞ ദിവസം മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് തകർത്തത്.
ജയന്തിയുടെ അച്ഛനായ തോട്ടം തൊഴിലാളിക്ക് ആനുകൂല്യം ലഭിക്കാതെ വന്നതോടെ തോട്ടമുടമ 25 സെന്റ് ഭൂമി നൽകിയിരുന്നു. എന്നാൽ 3 സെന്റ് ഭൂമി മാത്രമേ നൽകിയിട്ടുള്ളൂവെന്ന അവകാശവാദവുമായാണ് ഒഴിപ്പിക്കൽ നടന്നത്. ഭൂമി തർക്കത്തെ തുടർന്ന് തോട്ടം മാനേജ്മെന്റ് 2017-ൽ കോടതിയിൽ പരാതി നൽകി നിരോധന ഉത്തരവ് വാങ്ങിയിരുന്നു. എന്നാൽ ജയന്തിയും കുടുംബവും കോടതിയെ സമീപിച്ചതോടെ കഴിഞ്ഞ ഏപ്രിൽ 9-ന് ഉത്തരവ് പിൻവലിച്ചു. തന്നെയും ഭാര്യയെയും പീരുമേട് ഡിവൈഎസ്പി ഓഫീസിൽ വിളിച്ചു വരുത്തിയ സമയത്താണ് തോട്ടം അധികൃതർ വീട് പൊളിച്ചതെന്ന് വേൽമുരുകൻ പറയുന്നു.
ഇതുപോലെ പരാതി തന്നവരൊക്കെ വരുന്നുണ്ട് മുരുക, നാളെ നീ വരണം, നിന്റെ പെണ്ണുമ്പിളിയും കൊണ്ടേ വരാവുള്ളൂ, ഇല്ലെങ്കിൽ ശരിയാക്കി കേസ് തീർന്നു പോകത്തില്ല, നീ വന്ന അന്നേരം തന്നെ പറഞ്ഞ് പറഞ്ഞ് തീർത്ത് വിട്ടേക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറ് തീരെ മേലാതിരിക്കുക, എങ്ങനെയാലും ഒന്ന് കൊണ്ടുപോകാം, ഒരു 10 മിനിറ്റ് കേസല്ലേ ഉള്ളൂ എന്ന് DSP ഓഫീസിൽ നിന്ന് സാറ് പറഞ്ഞു. എന്നാൽ ശരിയായിക്കോട്ടെ സാറേ, ഞാൻ വന്നേക്കാം, സാറിനെ ഞാൻ ധിക്കരിക്കുന്നില്ല, ഞാൻ വന്നേക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് രാവിലെ ഞാൻ പെണ്ണുമ്പിളിയും വിളിച്ചുകൊണ്ട് ഇവിടുന്ന് ഒരു 9, 9:15 ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഞങ്ങൾ പോകുന്നു. ഒരു 10, 10:40, 10:50 ഞങ്ങൾ പീരുമേട് സ്റ്റേഷനിലോട്ട് ചെന്നു. DSP ഓഫീസിൽ വാതൊക്കെ ചെന്നിട്ട് പറഞ്ഞു, സാറേ ഞാൻ വന്നു എന്ന് പറഞ്ഞു. ഉടനെ അവിടെ നിൽക്കി, ഇപ്പം സാർ വരും എന്ന് പറഞ്ഞു. ഞാനൊരു 5 മിനിറ്റ് പോലും നിന്നില്ല. അവിടെ നിന്നപ്പോൾ എനിക്ക് ഇവിടുന്ന് ഒരു കോള് വരുന്നു വാഗമണിന്ന്, മുരുക നീ എവിടെയാ? ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ആരാന്ന് ചോദിച്ചപ്പം പറഞ്ഞില്ല, നീ എവിടെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന പോലെ ഞാൻ പീരുമേട്ടിലാണല്ലോ, എന്നാ പരിപാടി? ഞാൻ പറഞ്ഞു, ഇന്ന പോലെ ഇന്ന പോലെ അടുത്ത് വിളിച്ചിട്ടുണ്ട്, ഞാനത് വന്നതാ എന്ന് പറഞ്ഞു. മുരുക നിന്റെ വീട് അവിടെ കുത്തി തൊള്ളി പൊളിച്ച് എല്ലാം നാശം വരുത്തുവാണ് JCB വെച്ച്, നീ എവിടെയാ മുരുക, വേഗം വാന്ന് പറഞ്ഞു. കംപ്ലീറ്റ് തട്ടി തകർത്തു, ഞങ്ങൾ ജീവിതമാർഗത്തിന് ഇല്ലാതാക്കി. ഞങ്ങൾ ഇവിടെ പെണ്ണുമ്പിള്ളയ്ക്ക് വയ്യാത്തോണ്ട് ഇവിടെ ബജ്ജിക്കടയിട്ട് ജീവിക്കാൻ വേണ്ടി ഞങ്ങളുടെ കാരണം ഞങ്ങളുടെ വീടിന് മുറ്റമല്ല ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. പ്രസ്ഥാനത്തിലെല്ലാം നശിപ്പിച്ചു. ഇതിനൊരു നീതി കിട്ടണം. ഒരിടത്തുനിന്നും ഒരു നീതി ഇതുവരെ ഉണ്ടായില്ല. ഞങ്ങൾ സ്റ്റേഷനിൽ കയറി ഇറങ്ങി, ഇതുവരെ നീതി കിട്ടില്ല. ചെയ്ത പുള്ളികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. CCTV ക്യാമറയ്ക്കകത്ത് ഫുള്ള് റെക്കോർഡുണ്ട്. എല്ലാ തെളിവും കയ്യിലുണ്ടായിട്ടും നമ്മളെ പിടിക്കാനായിട്ട് ഇവർ ഇതുവരെ പിടിച്ചില്ല.
വിവരമറിഞ്ഞയുടൻ വേൽമുരുകൻ വാഗമൺ പോലീസിൽ പരാതി നൽകി. മണ്ണുമാന്തി യന്ത്രവും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തതായാണ് ഇവർ പറഞ്ഞത്. പിന്നീട് വാഗമൺ SHOയ്ക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. തോട്ടം അധികൃതരുടെ നടപടി നിയമവിരുദ്ധമാണെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും ജയന്തി ആവശ്യപ്പെട്ടു.
26 വർഷമായിട്ട് നമ്മളിവിടെ താമസിക്കുന്നുണ്ട്. ഈ പേരിൽ 2017-ൽ കൊണ്ട് അച്ഛനൊരു പരാതി കൊടുത്തിട്ടുമുണ്ട്. ഇവർ രേഖയോ പേപ്പറോ ഒന്നും കൊണ്ട് നീക്കിയിട്ടില്ല. കോടതിയിൽ നിന്ന് പേപ്പർ നമുക്ക് അനുകൂലമായിട്ടാണ് പേപ്പർ നീക്കി തന്നത്. അപ്പോൾ എനിക്ക് മേലാത്ത കൊണ്ട് റോഡിലൊരു ബജിക്കട ഉണ്ടായിരുന്നു, അത് പൊളിച്ച് മാറ്റണം, റോഡ് വീതി കൂട്ടുക എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഞങ്ങളിവിടെ ഒരു ബജിക്കട തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. എല്ലാ കേസും പറഞ്ഞാണ് പീരുമേട് DSP ഞങ്ങളെ വിളിച്ച് പെണ്ണുപിള്ളയും കൊണ്ടേ വരാവുള്ളൂ 5 തവണയായിട്ട് വിളിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞങ്ങൾ രാവിലെ അവിടെ ചെല്ലുമ്പോഴും ചെന്ന് കയറുന്നത് 10:46 അവിടെ കയറുന്നു. വീണ്ടും ഞങ്ങൾ ചെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് തന്നെ അവർ പറഞ്ഞു, വെയിറ്റ് ചെയ്യ് സാറ് വരട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് 10 മിനിറ്റ് കഴിയുമ്പോൾ കോള് വരുന്നത് ഇതാണ് സാറേ. വേറെ ജീവിക്കാനായിട്ട് ഒരു നിവൃത്തിയോ മാർഗമോ ഒന്നുമില്ല. ഞാനൊരു രോഗിയാണ്, എനിക്ക് നട്ടെല്ലിനൊരു ഓപ്പറേഷൻ ചെയ്യേണ്ടതാണ്. പല നഷ്ടത്തിലും വീട്ടിലിരുന്ന കുഞ്ഞുമുത്ത് പോലും കൊണ്ട് പണയം വെച്ച് വിറ്റുമാണ് നമ്മളിത് ചെയ്തു വരുന്നത്. അതുകൊണ്ട് ദയവായി ഞങ്ങൾക്കിതൊരു തീരുമാനം ഉണ്ടാക്കി തരണം. ഞങ്ങളുടെ നഷ്ടപരിഹാരം കിട്ടിയേ പറ്റൂ.
പൊളിക്കൽ സമയത്ത് വീടിന്റെ പിൻവശത്തെ മുറിയുടെ ഷീറ്റിനു മുകളിൽ കല്ലുകൾ തള്ളി നാശമുണ്ടാക്കി. ഈ സമയം മുറിയിലുണ്ടായിരുന്നയാൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കാത്ത പക്ഷം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്ന് സാമുദായിക സംഘടനാ നേതാക്കൾ അറിയിച്ചു.
എങ്ങനെ പറയാവുന്ന ഒരു ദേവേന്ദ്രകുല വേളാറിന്റെ കെട്ടിടം മാത്രം ഇങ്ങനെ പൊളിക്കുവാണെങ്കിൽ ബാക്കി നാട്ടുകാർ എത്ര പേര് സ്ഥലം കയറിയിട്ടുണ്ടല്ലോ, അവരുടെ കെട്ടിടമൊക്കെ പൊളിക്കട്ടെ. എന്തുകൊണ്ടാണ് ഈ പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്യത്തില്ല? കാരണം എംഎംജിയുടെ ഗുണ്ടായിസം പണം അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ പറയുക. പിന്നെ ഇതിലൊരു നീതി കിട്ടിയില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സഹിതം നമ്മൾ ഇടപെടേണ്ടി വരും. ഒരു പാവപ്പെട്ട സമുദായം ആയതുകൊണ്ടാണോ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ പൊളിച്ചു മാറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുക.
മാനേജ്മെന്റിന്റെ നടപടിക്കെതിരെ സിപിഎമ്മും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.